ഭാരതത്തിന്റെ ബ്രഹ്മോസ് മിസൈലുകളുടെ കരുത്ത് തിരിച്ചറിഞ്ഞ ലോകരാജ്യങ്ങൾ. BrahMos Missile ആവശ്യപ്പെട്ട 15ഓളം രാജ്യങ്ങൾ ഭാരതവുമായി ബന്ധപ്പെട്ടെന്ന് പ്രതിരോധ മന്ത്രി Rajnath Singh വ്യക്തമാക്കി. Operation Sindoor സമയത്ത് BrahMos Missile പ്രധാന പങ്ക് വഹിച്ചതിന് പിന്നാലെയാണ് ലോകരാഷ്ട്രങ്ങൾ ഭാരതത്തെ സമീപിച്ചതെന്നും Rajnath Singh സൂചിപ്പിച്ചു.
BrahMos Missile की अधिकतम मारक क्षमता 400 किलोमीटर तक की है। मिसाइल को भारत और रूस ने सामूहिक रूप से विकसित किया। सन 1963 में अपनी स्थापना से लेकर अब तक 861 मिसाइल रेजिमेंट ने सभी ऑपरेशनों में वीरता और साहस का परिचय दिया। युद्ध घोष स्वामीये शरणम अयप्पा।
പാകിസ്ഥാന്റെ ആകാശവീഥികളിൽ രാത്രി പകൽപൂരം നടത്തിയ ബ്രഹ്മോസ് മിസൈലുകൾ. റാവൽപിണ്ടി നൂർഖാൻ വ്യോമത്താവളത്തിന്റെ റൺവേയിൽ കുളം കുത്തിയ ബ്രഹ്മോസുകൾ. DRDO വികസിപ്പിച്ച ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാൻ ലോകരാഷ്ട്രങ്ങൾ ഇന്ന് ഭാരതത്തിന് മുന്നിൽ വരി നിൽക്കുകയാണ്. 2002-ൽ 30.75 കോടി ഡോളറിന്റെ BrahMos Missile ഫിലിപ്പൈൻസ് വാങ്ങിയിരുന്നു. വിയറ്റ്നാം, ഇന്തോനേഷ്യ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചതിന് പിന്നാലെ 15ഓളം രാജ്യങ്ങൾ ബ്രഹ്മോസ് തേടി ഭാരതത്തെ സമീപിച്ചതായാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി Rajnath Singh വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ബ്രഹ്മോസുകൾ കരുത്ത് കാട്ടിയതിന് പിന്നാലെയാണ് വിവിധ രാജ്യങ്ങൾ ബ്രഹ്മോസിന്റെ ശക്തി തിരിച്ചറിഞ്ഞത്. കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്തു നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസുകൾക്ക് ശബ്ദത്തെക്കാൾ 3 മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. വലിയ നാശനഷ്ടം വരുത്തുവാനുള്ള കഴിവും വിവിധ വിക്ഷേപണ സാധ്യതകളുമാണ് ബ്രഹ്മോസിനെ പ്രിയങ്കരമാക്കുന്നത്. ആയുധ നിർമ്മാണത്തിൽ അതിവേഗം ആത്മനിർഭരത കൈവരിക്കാൻ ബ്രഹ്മോസ് മിസൈലുകൾ രാജ്യത്തിന് മുതൽക്കൂട്ടാണ്. ജനം, ഡൽഹി.